साथियों, पहले की सरकारों की एक और सोच भी थी कि वो देश की जनता को अभाव में रखना पसंद करती।
സുഹൃത്തുക്കളെ, കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരിന് മറ്റൊരു ചിന്ത കൂടിയുണ്ടായിരുന്നു. അതാണ് രാജ്യത്തെ ജനങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല എന്നത്. ഇല്ലായ്മയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഇവർ ഇലക്ഷന്റെ സമയത്ത് ഭിക്ഷയായി കാശ് നൽകി അവരുടെ സ്വാർത്ഥത നടപ്പിലാക്കിക്കൊണ്ടിരുന്നു.
अभाव में रह रही जनता को ये लोग चुनाव के समय थोड़ा बहुत देकर अपना स्वार्थ सिद्ध करते थे।
അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ജന്മം കൊണ്ടത്.
इसके चलते ही देश में एक वोट बैंक politics का जन्म हुआ। यानी सरकार जब उसके लिए काम करती थी, लोग उन्हें वोट देता था।
ഇങ്ങനെ സർക്കാരിന്റെ ജോലികൾ ശരിയായതുകൊണ്ട് ജനങ്ങൾ വീണ്ടും വോട്ട് നൽകി. സുഹൃത്തുക്കളെ, കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഭാരതം ഇത്തരം പഴയ മൈൻഡ് സെറ്റുകളെല്ലാം പുറന്തള്ളിക്കൊണ്ടാണ് മുന്നോട്ട് വന്നത്.
लेकिन साथियों, पिछले दस वर्षों में भारत इस स्कैर्सिटी माइंडसेट को पीछे छोड़कर आगे भ्रष्टाचार पर लगाम लगाकर हमने सुनिश्चित किया कि विकास का लाभ भारत के हर क्षेत्र को समान रूप से मिला।
കള്ളപ്പണത്തിനെതിരെ മുന്നോട്ട് വന്ന ഞങ്ങളുടെ ദൃഢനിശ്ചയം കണ്ടിട്ട് ഇതിലൂടെ ഭാരതത്തിന് എന്തൊക്കെ ലാഭം ലഭിച്ചാലും അത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം.
हम पॉलिटिक्स ऑफ scarcity नहीं, गवर्नेंस ऑफ सैचुरेशन पर विश्वास करते हैं।
ഞങ്ങൾ പൊളിറ്റിക്സ് ഓഫ് സ്കേഴ്സിറ്റി മാത്രമല്ല, ഗവർണൻസ് ഓഫ് സാച്ചുറേഷനിലും വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും ഇല്ലെങ്കിലും ശരി, രാജ്യത്തെ ജനങ്ങൾക്ക് സന്തുഷ്ടമായൊരു പാതയാണ് വിഭാവനം ചെയ്യുന്നത്.
हमने कुछ भी कर न करके देशवासियों के संतुष्टिकरण का रास्ता चुना।
കഴിഞ്ഞ പത്ത് വർഷമായി ഇത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഒരേ ഒരു മന്ത്രം.
बीते दस वर्षों में यही हमारा एक मंत्र है, यही हमारी सोच है,
ഇതായിരുന്നു ഞങ്ങളുടെ ചിന്തയും.
यही सबका साथ सबका विकास है।
ഇതുതന്നെയാണ് എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനമെന്നത്. ഞങ്ങൾ vote bank of പൊളിറ്റിക്സിൽ നിന്നും പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആക്കി മാറ്റി.
हमने vote bank politics को पॉलिटिक्स ऑफ परफॉर्मेंस में बदला है। जब अभाव होता है तो करप्शन होता है, लूटपाट होता है।
ശ്രദ്ധയില്ലാത്ത സ്ഥലങ്ങളിലാണ് അഴിമതി നടക്കുന്നത്, പിടിച്ചുപറി നടക്കുന്നത്.
जब सैचुरेशन होता है तो संतुष्टि होती है, काम होता है।
സാച്ചുറേഷനുള്ള സ്ഥലങ്ങളിൽ സംതൃപ്തിയുണ്ടാകും, നല്ലത് നടക്കുകയും ചെയ്യും.
आज सरकार अपनी तरफ से घर घर जाकर लाभार्थियों को सुविधाएं दे रही है।
ഇന്ന് സർക്കാർ ഞങ്ങളുടെ രീതിയിൽ ഓരോ വീടുകൾ തോറും ചെന്ന ജനങ്ങളോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ മോദിയുടെ ഗ്യാരണ്ടി വണ്ടിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ?
अपने बीते समय में मोदी की गारंटी वाली गाड़ी के बारे में जरूर सुना होगा।
രാജ്യത്ത് അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
देश में पहले कभी ऐसा नहीं हुआ कि सरकार के खर्च पर गाड़ी लेकर गांव-गांव जाए और पूछे कि सरकार की योजनाओं का लाभ आपको मिला या नहीं मिला।
സർക്കാരിന്റെ ചിലവിൽ ഒരു വണ്ടി എല്ലാ ഗ്രാമങ്ങളിലും പോയിട്ട് ചോദിക്കുകയാണ് സർക്കാരിന്റെ പദ്ധതികൾ കൊണ്ടുണ്ടായിട്ടുള്ള ലാഭം നിങ്ങൾക്ക് ലഭിച്ചോ ഇല്ലയോ എന്നത്. ഇന്ന് ഞങ്ങളുടെ സർക്കാർ ജനങ്ങളുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറയുകയാണ് സർക്കാർ പദ്ധതികളുടെ ലാഭം വാങ്ങിക്കൂ എന്ന്.
आज हमारी सरकार खुद लोगों के दरवाजे पर जाकर कह रही है कि सरकारी योजनाओं का लाभ। इसलिए मैं कहता हूं, जब सैचुरेशन एक मिशन बन जाए तो हर प्रकार के देशवासी की उन्नति खत्म हो जाती है।
ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സാച്ചുറേഷൻ ഒരു മിഷനായി മാറുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളുടെ ഉന്നമനം തീർച്ചയായും ഉയരും.
और इसलिए मैं कहता हूं कि हम राजनीति नहीं, राष्ट्रनीति पर विश्वास करने वाले लोग हैं।
ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവർ പറയുന്നതിലല്ല, രാഷ്ട്രനീതിയിലാണ് നമ്മൾ വിശ്വസിച്ച് ജീവിക്കേണ്ടത്.